ആശങ്കയുണ്ടാക്കുന്ന ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസം അത്തരത്തിലുള്ളൊരു സാഹചര്യമായിരുന്നു. പക്ഷേ അതെല്ലാം മാറി ഗതാഗതം പഴയ രീതിയിൽ നിയന്ത്രണ വിധേയമായി തന്നെ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. വയനാട് ചുരത്തിൽ, താമരശ്ശേരി ചുരത്തിൽ കാര്യങ്ങൾ പഴയ സ്ഥിതിയിലേക്ക് എത്തുന്നു എന്നുള്ള ആശ്വാസ വാർത്ത തന്നെയാണ് ഇന്ന് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. പൂർണ്ണമായും K S R T C ഉൾപ്പെടെയുള്ള സർവീസുകൾ പുനരാരംഭിച്ചു. കൃത്യമായി പോലീസിന്റെ നിരീക്ഷണമുണ്ട്. ഫയർഫോഴ്സിന്റെ ഒരു സംഘം താമരശ്ശേരി ചുരത്തിൽ തുടരുന്നുണ്ട്. ജി പി എസ് സംവിധാനം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പാറയുടെയൊക്കെ സ്ഥിതി വീക്ഷിക്കുന്നുണ്ട്. മഴ തുടരുകയാണെങ്കിൽ അത്തരത്തിൽ വേണ്ട സജ്ജീകരണങ്ങളും മുന്നൊരുക്കങ്ങളും ഒക്കെ സജ്ജമാണ് എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലുള്ള നിയന്ത്രണ വിധേയമായി തന്നെ വാഹനങ്ങൾ കടത്തിവിടുമ്പോഴും മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്ക്, അതായത് വലിയ കണ്ടെയ്നർ പോലുള്ള വാഹനങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. ഇനി മഴ പൂർണ്ണമായും മാറി നിൽക്കുകയാണെങ്കിൽ വിനോദസഞ്ചാരികൾക്കൊക്കെ കൂടുതലായി എത്താം. എന്തായാലും തൽക്കാലം വിനോദസഞ്ചാരികളൊന്നും ഈ വ്യൂ പോയിന്റിലോ മറ്റോ സമയം ചെലവഴിക്കരുത് എന്നൊരു നിർദ്ദേശമാണുള്ളത്. ശക്തമായ മഴ മാറി നിൽക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട ഇടവിട്ടുള്ള ഒരു മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. കാര്യങ്ങൾ എന്തായാലും ആശ്വാസത്തിലേക്ക് എത്തുകയാണ് താമരശ്ശേരി ചുരത്തിൽ.